ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂരിയും മറ്റേ ബാജി ഉണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ നമ്മുടെ ഭൂരിയിലേക്ക്. അപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മൈദ ഉണ്ടല്ലോ, ഫുള്ളായിട്ട് മൈദയാണ് ചേർക്കാറ് കേട്ടോ. ഗോതമ്പ് പൊടി ചേർക്കാറില്ല. ഉണ്ടാക്കാറുണ്ടെങ്കിലും മൈ മൈദയിലാണ് കൂടുതൽ ഉണ്ടാക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം മൈദ ഉപ്പും വെള്ളം കൂടി നന്നായിട്ട് കുഴച്ച് വെച്ച് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുഴക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. മൈദയും ഉപ്പും വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. നല്ല സോഫ്റ്റ് പൂരിയും കൂടിയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഇനി നമുക്കിതൊന്ന് തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ചൂടോടെ തന്നെ നമ്മൾ പൊട്ട ഉരുളൻകിഴങ്ങ് തൊലി പൊളിച്ചെടുക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് പോരുകയും ചെയ്യും. പിന്നെ നമുക്ക് ഉടച്ചെടുക്കാനൊക്കെ നല്ല ചൂടോട് കൂടെ തന്നെ ഉടച്ചെടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് അതുമ്മേ കുത്തിയിട്ടാണ് തൊലി പൊളിച്ചെടുക്കാറ്. അപ്പോൾ ഇതേപോലെ നല്ല ചൂടോടെ നമുക്ക് തൊലി പൊളിക്കാൻ കയ്യിൽ പിടിക്കാൻ പൊള്ളുമല്ലോ. അപ്പോൾ ഞാനിതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് കുത്തിയിട്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് തൊലി പൊളിക്കാനും ബുദ്ധിമുട്ടാണ്, ഉടച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല ചൂടുണ്ടോ? നല്ല ചൂടാണല്ലേ ഇപ്പോൾ, ഭയങ്കര ചൂടാണ് ഞങ്ങൾക്ക് ഇവിടെ കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ ഇടയ്ക്ക് രാത്രി ചെറുതായിട്ടൊന്ന് പെയ്യാറുണ്ടെങ്കിലും ചൂട് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ പൊളിച്ച് ഇതേപോലെ ഞാൻ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. ചൂടോടെ ഉടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ലതിൽ ഉടച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ഉരുള ഭൂരിയിലേക്ക് ഉരുളൻകിഴങ്ങ് ബാജി ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഭൂരി രാവിലെ കഴിക്കുന്നത് അത്ര നല്ലതൊന്നല്ല, എന്നാലും ഞാൻ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ മാറ്റി പിടിക്കാറുണ്ട് കേട്ടോ. എന്നും പത്തിരി പുട്ട് ദോശയൊക്കെ ആകുമ്പോൾ മടുപ്പല്ലേ. അപ്പോൾ എപ്പോഴേലൊക്കെ ഒരു മാറ്റത്തിനായിട്ട് ഒരു മാസത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ഭൂരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂരിയിലേക്ക് കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ നമ്മൾ കടുക് കുപ്പിയിലുള്ളത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടുക് ഇടുകയാണ്. അപ്പോൾ കടുക് ഇടുമ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ചേ ഇടുള്ളൂ. ഇങ്ങനെ പറയണ കേൾക്കാം, കടുക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ കലഹം ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ അതിൽ വിശ്വസിക്കുന്നവരാണോ? ഞാൻ എനിക്ക് പേടിയാട്ടോ, കടുക് പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ സവാള അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരണമെന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല അങ്ങനെ ബ്രൗ മൊരിഞ്ഞ് വരരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് പച്ചപ്പൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് വേറൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. എരിവിന് നമുക്ക് പച്ചമുളകാണ് വേണ്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറി ആക്കിയതിന് ശേഷം നമുക്ക് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞളുടെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം ഞാൻ ഉരുളൻകിഴങ്ങ് ഉടച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നല്ല കട്ടിയായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിലരൊക്കെ നല്ല തിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് കാണാം. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ ചിലയിടത്ത് ഇങ്ങനെ ലൂസായിട്ടും കാണാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടാണ് നമ്മൾ കറി ആക്കുന്നത് കേട്ടോ. ഒരിത്തിരി ലൂസാക്കിയാലും ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയായി കുറുകി വരും. അപ്പോൾ ഞാൻ ആദ്യം മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാരണം ചൂടുള്ളതാണല്ലോ, അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലി മല്ലിയില ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഇപ്പം മല്ലിയില ഇടുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കറി ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കറി നിങ്ങൾക്ക് നീട്ടണം എന്നില്ലെങ്കിൽ ഒന്നും കൂടി കുറുക്കിയെടുക്കാം കേട്ടോ, ഇത്രയും വെള്ളം ഒഴിക്കണ്ട. പക്ഷെ ഞാൻ ഇത്രയും നീട്ടിയത് നമുക്കൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലൊക്കെ ഞാൻ ഈ കറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റണത് നല്ലത്. കാരണം ഇരുമ്പ് ചട്ടിയിൽ കറി ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു ഇരുമ്പ് ചുവക്കുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലൊക്കെ കറി വെച്ച ഉടനെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റണതാണ് നല്ലത്. അപ്പോൾ രാവിലത്തെ നമ്മളെ ബാജിയും പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും മിക്ക മോളെല്ലാവരും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരൂരൊന്ന് പോവാൻ കേട്ടോ. ഞങ്ങൾ ഫോണ് കേട് വന്നിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കണം. പിന്നെ എനിക്കൊരു ട്രൈപോഡ് വാങ്ങണം, എൻ്റെ ട്രൈപോഡ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വാങ്ങണം. അപ്പോൾ അതൊക്കെ വാങ്ങണമെന്ന് കരുതിയിട്ട് അപ്പോൾ ഒന്ന് പുറത്ത് പോവാം, ഞായറാഴ്ച ആണല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിന് ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. ആൾക്ക് രാവിലെ തന്നെ പുറത്തിറങ്ങണം. അപ്പോൾ പുറത്തെ കാഴ്ച കണ്ട് കുഞ്ഞിന് ഇവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്ത് പോവുകയാണ്. പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ അവിടെ നിന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, ചൂട് കാരണേ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറയില്ലേ, ഭയങ്കര തലവേദന വരുന്നുണ്ട് ചൂട് കാരണം. അപ്പം എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് പോരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ വൈകുന്നേരത്തേക്ക് എന്ന് വിചാരിക്കുന്നുണ്ട്. ഉച്ചഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ എന്നും സ്റ്റിച്ചിങ് വീഡിയോ ആണല്ലോ ഇടാറ്. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ, ഒന്ന് ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആവാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ട് മൂ രണ്ട് മൂന്ന് വർഷമായിട്ടോ ഇപ്പോഴാണ് വണ്ടി എടുക്കൽ തുടങ്ങിയത്. ഭയങ്കര പേടിയായിരുന്നു പഠിച്ചെങ്കിലും കൂടി റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. നെഞ്ഞിടിക്കുക, തടി വിറയ്ക്കുക, തലവേദന വരിക, വണ്ടി കണ്ടാൽ തുടങ്ങും നെഞ്ഞിടിക്കലൊക്കെ. ഇപ്പോൾ കുറേയൊക്കെ ശരിയായിട്ടോ. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് മീൻ, വണ്ടികളിൽ മീനൊക്കെ ഇങ്ങനെ വിൽക്കണത് കണ്ടിട്ടോ. കല്ലുമ്മക്കായ കണ്ടിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ കല്ലുമ്മക്കായ ഉണ്ട്, അതേപോലെ മീനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ നമുക്ക് വൈകി വൈകുന്നേരത്തേക്കെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ ചെമ്മീൻ, മത്തി, അതേപോലെ എന്താ തെരണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ വലിയ മത്തിയൊക്കെ കണ്ടപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ.
പിന്നെ ഈ മാന്തൾ നിങ്ങൾ കണ്ടിട്ട് കൂട്ടിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ടോ? ഇത് ഇങ്ങനെ വരവരയുള്ള മാന്തളാന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരവരൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു അറപ്പ് പോലെ തോന്നി, സാധാ മാന്തൾ ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ അതാണ് ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ. മത്തി വാങ്ങിച്ചിരുന്നു. പിന്നെ കല്ലുമ്മക്കായ കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല റേറ്റ് അവർ പറഞ്ഞത് കേട്ടോ, കിലോ ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു നാലഞ്ച് കിലോ വാങ്ങിച്ചെങ്കിലേ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ കല്ലുമ്മക്കായ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, വില കൂടുതലാന്ന് പറഞ്ഞപ്പോൾ മത്തി വാങ്ങിച്ചു കേട്ടോ. അതേപോലെ കുറച്ച് ചെമ്മീനും വാങ്ങിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ മാങ്ങ ഉണ്ട് കേട്ടോ. മാങ്ങ ഒരു മൂന്ന് തരം മാങ്ങ കാണുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ മുറിച്ച് കഷ്ണമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ മധുരമുള്ളത് നോക്കിയിട്ട് ഞാൻ വാങ്ങിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് മാവൊന്നുമില്ല വീട്ടിൽ. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ മാങ്ങയും കൂടി വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ചെറിയൊരു വിശേഷമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചെറിയൊരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പൂരി ബാജിയുടേതും. അത് ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ തിരൂർ പോയിട്ട് ഞാൻ ട്രൈപ്പോഡ് വാങ്ങിച്ചിരുന്നു, സെൽഫി സ്റ്റിക്ക്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ. അതിൻ്റെ റിവ്യൂവും കൂടി പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വരാം കേട്ടോ.